wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
cheruthuruthy കൊച്ചിൻ പാലത്തിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് ചാടിയ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ഷൊർണൂർ ഫയർ സർവീസ് ഉദ്യോഗസ്ഥരും cheruthuruthy പോലീസും തിരച്ചിൽ ഊർജിതമാക്കി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
cheruthuruthy പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് എസ് ഐ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം അഡീഷണൽ എസ് ഐ സാജന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഷൊർണൂർ ഫയർ സർവീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ബോട്ടിൽ തിരച്ചിൽ തുടരുന്നത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം നടന്നത്. കൊച്ചിൻ പാലത്തിന് മുകളിൽ നിന്നും ഒരാൾ ഭാരതപ്പുഴയിലേക്ക് ചാടിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ തുടരുന്നത്. V C V news, Cheruthuruthy.